ഇന്നും കുറച്ച് കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞ് നമുക്ക് ബാക്കി വരുന്ന ഇത്തിരി റെസ്റ്റ് കിട്ടുന്ന സമയമുണ്ടല്ലോ, ആ സമയത്തായിട്ട് എൻ്റെ ഇതുപോലുള്ള പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ചാൽ കുറച്ച് തക്കാളിയുടെ വിത്തൊക്കെ ഞാൻ പാകി കിളിർപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് നടണം. അപ്പം ഞാൻ നമ്മുടെ കരിയില കമ്പോസ്റ്റ് ഇതുപോലൊരു ഡ്രമ്മിലാക്കി വെച്ചതാണ്. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം ഇത്തിരി തൈ നടാൻ വേണ്ടി എടുത്തു കഴിഞ്ഞപ്പോൾ അത് അടച്ച് വെക്കാൻ മറന്നുപോയി. അപ്പോൾ അതിനകത്ത് അപ്പോൾ ഒരു മഴ ചാറി കുറച്ച് വെള്ളം വീണു. അപ്പോൾ ചെറിയൊരു നനവ് വന്നിട്ടുണ്ട് നമ്മുടെ കരിയില കമ്പോസ്റ്റിന്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണക്കിയൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് വേണം നമ്മുടെ തക്കാളി തൈയൊക്കെ ഒന്ന് പറിച്ച് നടാൻ. ഇപ്പം നട്ടാൽ നല്ല ശക്തിയായിട്ട് വളർന്നു വരികയൊക്കെ ചെയ്യുവേ. പിന്നെ നമ്മുടെ അടുക്കള വേസ്റ്റും കൊണ്ടുണ്ടാക്കിയ വളമാണ്. നിങ്ങളൊക്കെ ഇതുപോലെയൊക്കെ ചെയ്യാറുണ്ട്? അടുക്കള വേസ്റ്റൊക്കെ കളയാതെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു പച്ചക്കറികൾക്കൊക്കെ ഇതുപോലുള്ള വളങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കുന്നവരാണ് നിങ്ങളൊക്കെ എല്ലാവരും ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ആർക്കും വേസ്റ്റ് കളയാൻ തോന്നില്ല. ഇതുപോലുള്ള ഒന്നോ രണ്ടോ ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുന്നവർക്കാണെങ്കിൽ നമുക്കൊന്നുമില്ല വേസ്റ്റ് കളയാനിപ്പം. അപ്പം പിന്നെ ഞാൻ മണ്ണൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കല്ലൊക്കെ കളഞ്ഞ്. ഇത് നല്ല മുന്നേ കൃഷി ചെയ്ത മണ്ണൊന്നുമല്ല കേട്ടോ, ഫ്രഷ് മണ്ണ് തന്നെയാണ്. അപ്പോൾ അതും എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ അടുക്കള വേസ്റ്റും നമ്മുടെ കരിയില കമ്പോസ്റ്റും നല്ല പൊടിഞ്ഞ് പൊടിഞ്ഞ് നമ്മുടെ അടുക്കള വേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അടുക്കള വേസ്റ്റ് ഇത്തിരി കട്ടയായിട്ടൊക്കെ ആയിരുന്നു, ഞാനതൊക്കെ പൊടിച്ച് നല്ല നൈസാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു പിടി ഇട്ട് കൊടുത്താൽ മതി നമ്മുടെ പച്ചക്കറിക്കൊക്കെ ആണേലും. ഇനി ഒരുപാട് വളങ്ങളൊന്നും നമുക്ക് വാങ്ങാൻ എല്ലാവർക്കും ഒന്നും ഇപ്പം എന്നെപ്പോലുള്ളവർക്ക് എപ്പോഴും വളം വാങ്ങാനൊന്നും കടയിൽ പോകാനോ അതുപോലെ വീട്ടിലുള്ള നമ്മുടെ ഹസ്ബൻഡിനോടൊക്കെ ആണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കൊണ്ട് തരാനോ ഒക്കെ പറയാനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണല്ലോ. നമ്മൾ എന്താ പറയണ്ടേ, ഇതൊന്നും നമുക്ക് ശരിയായി കിട്ടുമോ എന്നൊക്കെയുള്ള പേടിയും കാണും ഉള്ളിൽ. അപ്പോൾ ഇത്രയും പൈസയൊക്കെ കൊടുത്ത് നമ്മൾ വളം വാങ്ങണ്ടേ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമല്ലോ. അപ്പോഴാണ് നമ്മൾ ഇതുപോലൊക്കെയുള്ള വളം ഉണ്ടാക്കാനൊക്കെ നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാ ഞാൻ തക്കാളിയാണേലും ഒക്കെ പാകി കിളിർപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. നല്ല ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. ഗ്രോ ബാഗിലാണ് ഞാനിത് പാകിയേക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല ഉഷാ. ഇപ്പോൾ ഒക്കെ നമ്മൾ പറിച്ച് നടേണ്ട ഒരു ടൈമാണ്. അപ്പോൾ നടുവാണെങ്കിൽ നല്ലതുപോലെ വളർന്നു വരികയും ചെയ്യുവേ. ഉണ്ട്, നല്ല തണ്ടിനൊക്കെ ആണെങ്കിലും നല്ല കട്ടിയും ഒക്കെ ഉണ്ട്. കണ്ടോ, ഞാനപ്പോൾ നമ്മുടെ പറമ്പിലെ പുല്ലൊക്കെ ചെത്തി കളയുമ്പോൾ അതൊന്നും ഞാൻ കളയല കേട്ടോ. ഇതുപോലെ ചാക്കോ ഷീറ്റൊക്കെ വിരിച്ചിട്ടിട്ട് അതിനകത്തേക്ക് ഞാൻ വാരി ഇതുപോലെ ഉണക്കിയിടുവേ. ഇപ്പോൾ വെയിലൊക്കെ ഉള്ള സമയത്ത് നമുക്കിത് ഉണക്കിയെടുത്താലും നല്ല നമുക്ക് വേരോട്ടത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ കരിയില, അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് കരിയില കളയാനില്ല, അടിച്ച് വരുന്ന കരിയില കളയാനില്ല, പറമ്പിലെ പുല്ല് പറിച്ചാൽ അതും കളയാനില്ല, ഒക്കെ നമുക്ക് ആവശ്യമാണ് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കൃഷി ചെയ്യുന്നവർക്കൊക്കെ. അപ്പോൾ ആ ഒരു എന്താ പറയുക, പുല്ലൊക്കെ പറിച്ച് കളഞ്ഞ് ഞാൻ ഉണക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ ഏറ്റവും അടിയിൽ ഇട്ട് കൊടുത്തേ. നമുക്ക് കരിയില ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏത് വേണേലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഏത് ഇട്ട് കൊടുത്താലും വളവുമാണ്, നല്ല വേരോട്ടവും കിട്ടുവേ. അപ്പോൾ അതിൻ്റെ അടിയിൽ ഞാൻ നമ്മുടെ പുല്ലുണക്കിയത് കച്ചി പോലെ ആയി കിട്ടും നമുക്ക് ഉണങ്ങിയാൽ. അത് ഞാൻ ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിൽ നമുക്ക് നല്ല ഫ്രഷ് മണ്ണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മണ്ണിൽ ഞാനൊന്നും മിക്സ് ചെയ്തിട്ടില്ല, നല്ല ഫ്രഷ് മണ്ണ് മാത്രമേ ഉള്ളൂ. മറ്റു വളങ്ങളൊന്നും ഇതിൽ ഞാൻ മിക്സ് ആക്കിയിട്ടില്ല കേട്ടോ.
അതുപോലെ കുമ്മായം ഒന്നും ചേർത്തിട്ടില്ല, മണ്ണ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കുമ്മായം ചേർക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ കുമ്മായമൊക്കെ ചേർത്ത് ഒരു 15 ദിവസമൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിൽ കുമ്മായം ഒന്നും ചേർത്തിട്ടൊന്നുമില്ല, നല്ല ഫ്രഷ് മണ്ണ് മാത്രം. അപ്പോൾ അങ്ങനെ കരിയില കമ്പോസ്റ്റ് ഇട്ടു. അതിന് മുകളിലേക്ക് നമ്മൾ കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുത്തു. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ആ മണ്ണിലേക്ക് നമ്മുടെ ചെടി നടുമ്പം നമ്മുടെ ഈ അടിയിൽ നമ്മൾ ഈ കരിയില കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തൈയുടെ പിന്നെ വേര് പെട്ടെന്ന് അടിയിലേക്ക് പിടിക്കുകയും ചെയ്യും, നല്ല വേരോട്ടം ഉണ്ടാവുകയും ചെയ്യും. അപ്പം അങ്ങനെ എന്നിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ നമ്മുടെ അടുക്കള വേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല തൈ ഓരോന്നോരോ സൈഡിൽ നിന്ന് ഇടയ്ക്കുനിന്നൊക്കെ പറിച്ച് കഴിയുമ്പോൾ വേരൊക്കെ പൊട്ടിപ്പോകും. അപ്പോൾ സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് ഓരോ തൈ വേരൊന്നും കളയാതെ അതുപോലെ അതിൻ്റെ അടിയിലെ മണ്ണടക്കം നമ്മളിങ്ങ് പറിച്ചെടുക്കുകയാണെങ്കിൽ വേരിനൊന്നും ഒരു കേടും ഉണ്ടായില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ പറിച്ചെടുക്കുക, ഒട്ടും മണ്ണും പോയിട്ടില്ല, വേരും പോയിട്ടില്ല, തൈ അതുപോലെ നമുക്ക് കിട്ടും. നമ്മളൊരു ക്ഷമയോടുകൂടി നമ്മൾ പറിച്ചെടുക്കുകയും വേണം. ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തിരി ക്ഷമ വേണം കേട്ടോ, എന്നാലേ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ തൈ പറിച്ച് നടുക. എന്നിട്ട് നമ്മൾ ഇത്തിരി നനച്ചും കൂടെ കൊടുത്താൽ മതി കേട്ടോ. ഇത്രയൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ എനിക്ക് കോഴിവളം ഉള്ളതുകൊണ്ട് ഞാനിത് കുറച്ച് വേരൊക്കെ പിടിച്ചിട്ട് കുറച്ച് കഴിയുമ്പം അത് നല്ലതുപോലെ കലക്കി നേർപ്പിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. അതുകൊണ്ടാണ് ഇപ്പോൾ അടിവളമായിട്ട് കോഴിവളം ഒന്നും ചേർക്കാഞ്ഞത്. ഇനി കോഴിവളം ഉള്ളവർക്ക് കോഴിവളമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ മുന്നേ നട്ടതൊക്കെ പൂവൊക്കെ ഇട്ട് ഇപ്പം ഞാൻ ഇതിനകത്ത് നിന്ന് വിളവെടുക്കുന്നുമുണ്ട്. പഴുക്കുന്നതിനനുസരിച്ച് ഞാൻ പറിച്ചെടുക്കുന്നുമുണ്ട്. അതിനനുസരിച്ച് പൂവും കായും ഒക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇതൊക്കെ ഗ്രോ ബാഗിൽ നട്ടതാണ്. അപ്പം മുന്നേയൊക്കെ ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ വരുന്നതുകൊണ്ട് ഇത്തിരിയൊക്കെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. എല്ലാം ചെരിഞ്ഞ് പോവുകയും ഒക്കെ ചെയ്യും. അതൊക്കെ കമ്പൊക്കെ കെട്ടിയൊക്കെ നമ്മളൊന്ന് ലെവലാക്കി കൊടുക്കണം. അതുപോലെ നിറച്ച് നമ്മുടെ കായൊക്കെ ഉണ്ടാകുന്നതിനനുസരിച്ച് നമ്മുടെ കമ്പൊക്കെ ചെരിഞ്ഞ് ചെരിഞ്ഞും ഒടിഞ്ഞു പോകാനും ഒക്കെ സാധ്യതയുണ്ട്. വെയിറ്റ് കൂടുമ്പോഴും എന്നുവെച്ചാൽ നമ്മുടെ തക്കാളിയുടെ കമ്പിന് അത്ര വലിയ കട്ടിയൊന്നും ഇല്ലാത്ത കമ്പാണ്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇത് അതിനും അത് കഴിഞ്ഞിട്ട് നട്ടതാണ്. അപ്പോൾ ഇതാണെങ്കിലും മറ്റേത് ഏകദേശം വിളവെടുക്കാനൊക്കെ ആകുമ്പോഴത്തേക്കും റെഡി ആയി, വിളവെടുത്ത് കഴിയുമ്പോഴത്തേക്കും ആയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ച് നട്ടതാണ്. പക്ഷേ ഇതാ കക്ഷി വേഗം വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. നിറച്ച് പൂവും കായും ഒക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. Okay, thank you.